ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയാണ്?
അറിഞ്ഞൂടാ, പണി വേറെ.
നമസ്കാരം. ഇതിനു മുമ്പ് ചെയ്ത ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനിയും ഇത്തരം വീഡിയോകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഞാൻ ചെയ്യുമെന്ന്. അത്തരം ഒരു വീഡിയോയാണെന്ന്. അജ്ഞതയെ ആരും കളിയാക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും എല്ലാ അറിവിനാലും തികഞ്ഞവരല്ല, അതൊക്കെ സമ്മതിച്ചു. പക്ഷേ നമ്മൾ ജീവിക്കുന്ന നാടിനെക്കുറിച്ച് ഏറ്റവും ബേസിക്കായിട്ട് അറിയേണ്ട ഒരു കാര്യം അറിയില്ല എന്ന് പറഞ്ഞാൽ അത് വിമർശിക്കപ്പെടേണ്ടതല്ലേ? ജീവിക്കുന്ന നാട് ഏതാണ്? ഇങ്ങനെയുള്ളവർ സ്വന്തം മാതാപിതാക്കളുടെ പേര് പോലും നാളെ ചോദിച്ചാൽ ബബ്ബബ്ബ അടിക്കുന്നവരായിരിക്കും.
ഇന്ത്യയുടെ തലസ്ഥാനം?
ഇന്ത്യയുടെ തലസ്ഥാനം കേരളമല്ലേ? സമാനമായ മുൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കമന്റുകൾ ഇതിൽ ആവർത്തിക്കുന്നില്ല.
ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയാ? ദൈവമേ.
ഇന്ത്യയുടെ തലസ്ഥാനം ഇന്ത്യയുടെ കഴുത്തിന് താഴോട്ട് എല്ലാവരും കണ്ടിട്ടുള്ളത്, അതാ പ്രശ്നം. ഇതിനെയൊക്കെ എടുത്ത് നമ്മൾ വിമർശിക്കുന്നത് തെറ്റായിട്ട് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ?
ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയാണ്?
പണി മാറി. അറിഞ്ഞൂടാ, പണി മാറി.
ഇവരൊക്കെ ഇന്ത്യയിൽ ജീവിക്കാൻ ഏതെങ്കിലും തരത്തിൽ യോഗ്യരാണോ? ഏതെങ്കിലും ഒരു വാർത്തയുടെ ഒരു അറ്റം കേട്ടിട്ടുണ്ടെങ്കിൽ, ഒരു ന്യൂസ് പേപ്പറിന്റെ ഒരു തുമ്പി അടുത്ത കാലത്തെങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ അവർ പറയത്തില്ലേ ഇന്ത്യയുടെ തലസ്ഥാനം ഏതാണെന്ന്?
ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയാണ്?
തലസ്ഥാനം ഉണ്ടാവും.
കേട്ടോ, ഒരതിശയവും ഇല്ല, ഒരതിശയവും വേണ്ട. ഇന്ത്യക്ക് തലസ്ഥാനം ഉണ്ടാവുമോന്ന്. ഇന്ത്യക്ക് തലസ്ഥാനം ഇല്ല. ഇന്ത്യയുടെ വാൽ സ്ഥാനത്തായിട്ട് കേരളം പോലെ ഒരു വാഴയ്ക്കാപ്പം ഇങ്ങനെ ചാരി വെച്ചിരിക്കുന്ന കണ്ടിട്ടുണ്ട്. വേറൊന്നും അറിഞ്ഞൂടാ. ഈ ചോദ്യം ചോദിക്കുമ്പം നാല് ദിക്കും മാറി മാറി നോക്കുന്ന ആളുകളിൽ മാക്സിമം പേരും ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, വിദ്യാർത്ഥികളാണ്. ഇവരെ സ്കൂളിൽ എന്തുവാ പഠിപ്പിക്കുന്നത്? ഇതൊക്കെ നമ്മളൊക്കെ എനിക്ക് തോന്നുന്ന ഒരു 4ാം ക്ലാസ്സോ 5ാം ക്ലാസ്സോ ഒക്കെ ആ സമയത്തൊക്കെ പഠിച്ചിരുന്ന കാര്യങ്ങളാ. ഇതുങ്ങൾക്കൊക്കെ ഇത്രയും വലുതായിട്ടും അറിഞ്ഞുകൂടാ.
ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയാണ്?
അറിഞ്ഞൂടാ.
വേടന്റെ ലേറ്റസ്റ്റ് പാട്ട് ഏതാന്ന് ചോദിക്കും. കളങ്കാവൽ സിനിമയില് മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന്റെ പേരെന്താന്ന് ചോദിക്ക്. ഇനി അടുത്ത് മോഹൻലാലിന്റെ ഏത് പടമാണ് റീ റിലീസിനെത്താൻ പോകുന്നതെന്ന് ചോദിക്ക്. ഇതൊന്നും അല്ലെങ്കിൽ നയൻതാര ഏറ്റവും അവസാനം അഭിനയിച്ച സിനിമയിൽ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിച്ച ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് ഏതാണെന്ന് ചോദിക്കുക. അവർ കൃത്യമായിട്ട് പറയും. പക്ഷെ ഇന്ത്യയുടെ തലസ്ഥാനം എവിടെ? ഇതൊന്നും ചോദിക്കരുതേ. മാക്സിമം വരുന്ന ആളുകളുടെ പ്രശ്നം എന്താണെന്നറിയോ? ഇതൊന്നും നമ്മൾ അറിയേണ്ട വിഷയങ്ങളല്ല, നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങളല്ല എന്ന തോന്നലാണ് ഇവരിൽ മാക്സിമം പേരിലുള്ളത്. ഇതൊക്കെ അറിഞ്ഞിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ ജീവിതത്തിൽ എന്നാണ് ഇവർ വാദിക്കുന്നത്. ഒരു മണ്ടൻ വാദം അതാണ്. എനിക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഒരു മെസ്സേജ് അയച്ചതാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ മകൻ്റെ ആദ്യ വോട്ടാണ്, 19 വയസ്സായി, ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം മകൻ ചോദിക്കുകയാണ്, അച്ഛാ ഞാൻ ആർക്ക് വോട്ട് ചെയ്യണം? എനിക്കറിയില്ല. ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ നാട്ടിലുണ്ടെന്നറിയില്ല. ഇപ്പൊ ഏത് പാർട്ടിയാണ് കേരളം ഭരിക്കുന്നതെന്നറിയില്ല. ഏത് ഇലക്ഷനാണ് ഇപ്പൊ നടക്കാൻ പോകുന്നതെന്നറിയില്ല. ചില കുട്ടികളോടൊക്കെ ഏഷ്യാനെറ്റ് ന്യൂസ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു കേട്ടോ. ഓരോരുത്തരോട് ചോദിക്കുകയാണ് ഏത് ഇലക്ഷനാണ് ഇപ്പൊ നടക്കുന്നത്? അറിഞ്ഞുകൂടാ, അവർക്കറിയില്ല. വോട്ട് ചെയ്യുന്ന ആളുകൾ, വോട്ട് ചെയ്യുന്ന പ്രായത്തിലുള്ള പിള്ളേർക്ക് പോലും അറിയില്ല എന്ത് ഇലക്ഷനാണ് നടക്കുന്നത്.
സ്വന്തം വാർഡ് മെമ്പർ ആരാണ്, പഞ്ചായത്ത് പ്രസിഡന്റ് ആരാണ്, ഇതൊന്നും ഇവർക്കറിയില്ല. പഞ്ചായത്ത് എന്താണ്, കോർപ്പറേഷൻ എന്താണ്, ഇതൊന്നും അറിയാത്ത കുട്ടികളുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ മകൻ ഇങ്ങനെ അച്ഛനോട് ചോദിക്കുകയാണ്, എന്തിനാണ് വോട്ട് ചെയ്യുന്നത്? നമ്മുടെ നാടിന് വലിയ വികസനം ഒന്നും കാണുന്നില്ലല്ലോ, ആർക്ക് വോട്ട് ചെയ്തിട്ടും കാര്യമില്ലല്ലോ, ഞാൻ വോട്ട് ചെയ്യുന്നില്ല. അങ്ങനെ ഒരുപാട് കുട്ടികളിപ്പോ നമ്മുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നില്ല. വോട്ടൊക്കെ ചെയ്തിട്ട് എന്തിനാണ്? ഒന്ന്, ജനാധിപത്യം എന്താണെന്ന് അറിയില്ല, ഒറ്റ എണ്ണത്തിന് ജനാധിപത്യ ബോധമില്ല. അത് കണ്ട് മാതൃകയാക്കത്തക്ക വിധത്തിലുള്ള ആളുകൾ ഇവിടെ ഇല്ല. അത് വേറൊരു കാര്യം. എന്നാലും ഞാൻ ബാക്കിയുള്ള യുവതലമുറയുടെ കാര്യമാണ് പറയുന്നത്. നമ്മൾ നമ്മുടെ സമ്മതിദാനാവകാശം കൃത്യമായിട്ട് വിനിയോഗിക്കേണ്ടത് ജനാധിപത്യ പ്രക്രിയയിൽ എത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് കുട്ടികളെ പറഞ്ഞു കൊടുത്ത് ബോധ്യപ്പെടുത്താനുള്ള ഒരു അറിവ് മാതാപിതാക്കൾക്കിനി ഉണ്ടായേ പറ്റുള്ളൂ. ഈ പൊളിറ്റിക്സിലൊന്നും എനിക്ക് താല്പര്യമില്ല. രാഷ്ട്രീയം എനിക്ക് ഇഷ്ടമുള്ളൊരു വിഷയമല്ല. നമ്മൾ ഏതെങ്കിലും സെലക്ട് ചെയ്ത് എടുത്ത് വെച്ച് അതിൽ പഠിച്ച് PhD നേടാനല്ല പറയുന്നത്, അതിന് വേണ്ടിയുള്ള വിഷയമല്ല രാഷ്ട്രീയം. നമ്മളെന്നും ജീവിക്കുന്ന ഒരു സാഹചര്യമാണ് അല്ലേ? രാഷ്ട്രീയമില്ലാതെ, രാഷ്ട്രീയം പറയാതെ, രാഷ്ട്രീയത്തെ നോക്കിക്കാണാതെയും അതിനെ വിലയിരുത്താതെയും ഒക്കെ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ല. ഒരു സാമൂഹ്യ ജീവി എന്നുള്ള നിലയിൽ മനുഷ്യന് ആഹാരം, വസ്ത്രം, പാർപ്പിടം ഇതൊന്നും മാത്രമല്ല ആവശ്യം. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള അടിസ്ഥാന ബോധ്യങ്ങളും വിവരവും ഒക്കെ നമുക്കുണ്ടായിരിക്കണം. ഇതൊക്കെ നിങ്ങൾ പാഠപുസ്തകങ്ങളിൽ പഠിക്കുന്നതിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണെന്ന് വീട്ടുകാരും അധ്യാപകരും എല്ലാം അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. വലിയൊരു തരംതാണ പരിപാടിയായിപ്പോയി കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലേ പറഞ്ഞല്ലോ, ഒരു നാണക്കേടും ഇല്ല, ഒരു ഉളുപ്പും ഇല്ല കേട്ടോ. വന്ന് നിന്ന് നമ്മുടെ അടുത്ത് ഇപ്പൊ ചോദിക്കുകയാണ് കേരളത്തിന്റെ തലസ്ഥാനം ഏതാ, നമുക്കറിയില്ല എന്ന് വെച്ചു. എത്ര ഒരു ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് തോന്നുന്നത്. ഒരു ക്യാമറ മുന്നിൽ ഇല്ലെങ്കിൽ പോലും ഒരു മനുഷ്യൻ നമ്മളോട് ഏറ്റവും ചെറിയ ഒരു നിസാരപ്പെട്ട കാര്യം ചോദിക്കുമ്പോൾ അതിന് മറുപടി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മളങ്ങ് ഭൂമി പിളർന്ന് താഴോട്ട് പോയെങ്കിലെന്ന് വിചാരിക്കും.
ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയാണ്?
അറിയില്ല.
ഇത് യാതൊരു പ്രശ്നമില്ല, അറിയില്ല, എന്ത് എനിക്കറിയാത്ത കാര്യം ഞാൻ അറിയില്ല എന്ന് പറയും. ഇപ്പൊ ഈ പൊളിറ്റിക്സ് കൊണ്ടാണോ നമ്മൾ ജീവിക്കുന്നത്? പിന്നെ എല്ലാവരും പറയുന്നത് ആരധികാരത്തിൽ വന്നാലും നമ്മൾ ജോലി ചെയ്താലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. വെറും അബദ്ധധാരണ, മണ്ടൻ ധാരണകൾ ഇങ്ങനെ തലമുറകളായിട്ട് കൈമാറി വരികയാണ് ഈ ഒരൊറ്റ ഡയലോഗിലൂടെ. ഈ പറയുന്നവരിങ്ങനെ പറഞ്ഞു പോകുമ്പോഴേ കേൾക്കുന്ന കുറെ പേര് വിചാരിക്കും ശരിയാ, ആര് വന്നാലും ജോലി ചെയ്താൽ വേതനം എങ്ങനെ കിട്ടുന്നു, ജോലി ചെയ്യാനുള്ള സാഹചര്യം എങ്ങനെ കിട്ടുന്നു, എല്ലാ കാലത്തും നമുക്ക് തൊഴിൽ ലഭ്യത ഒരുപോലെയാണോ, എല്ലാ കാലത്തും വേതനം ഒരുപോലെയാണോ, ജീവിക്കാനുള്ള സാഹചര്യം ഇവിടെ ഒരുപോലെയാണോ, വിലക്കയറ്റം ഇവിടെ ഒരുപോലെയാണോ, വികസനം ഇവിടെ ഒരുപോലെയാണോ, വികസന നേട്ടങ്ങൾ കൈവരിക്കുന്നതിൻ്റെ സ്പീഡ് എല്ലാ കാലത്തും ഒരുപോലെയാണോ? അപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടികൾ മുകളിലിരിക്കുന്ന സമയത്താണ്, അവരുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ നടത്തുമ്പോഴാണ് നമ്മുടെ ഭാരതത്തിനാകമാനം അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിനൊക്കെ എല്ലാ തരത്തിലും ഒരു വികസനം ഉണ്ടാകുന്നത്, ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ വികസനം ഉണ്ടാകുന്നത്. നമുക്ക് വ്യക്തിപരമായിട്ടുള്ള ഒരു വ്യക്തിക്ക് അവൻ്റെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അത് സമൂഹത്തിൻ്റെ നേട്ടമായി മാറുന്നു, ഒരു നാടിൻ്റെയും ഒരു രാജ്യത്തിൻ്റെയും മൊത്തം നേട്ടമായി മാറുന്നു.
എല്ലാം ഒന്നൊന്നിനോട് കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന സാധനങ്ങളാണ്. അല്ലാതെ അവിടെ കടന്ന് ഡൽഹിയിൽ കടന്ന് എന്തെങ്കിലുമൊക്കെ നിയമം പാസ്സാക്കിയിട്ടോ നിയമത്തിൽ ഭേദഗതി വരുത്തിയിട്ടോ നമുക്കിവിടെ എന്ത് ഉണ്ടാക്കാനാ? നമ്മുടെ നാടിനെ ബാധിക്കുന്ന കാര്യമാണോ? എൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യമാണോ? ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നു, ആഹാരം കഴിക്കുന്നു, ജോലിക്ക് പോകുന്നു, വരുന്നു, എൻ്റെ കാര്യങ്ങൾ നോക്കുന്നു. ഇതും പൊളിറ്റിക്സും തമ്മിൽ എന്താ ബന്ധം എന്നൊക്കെ ചോദിക്കുന്ന തരത്തിലുള്ള അബദ്ധങ്ങൾ ഇനിയെങ്കിലും ആരുടെയും വായിൽ നിന്ന് വരാതെ ഇരിക്കട്ടെ. തെക്കൻ ജില്ലകളിലൊക്കെ ഇനിയിപ്പോൾ നാളെ ഇലക്ഷനാണ്. എല്ലാവരും അവരവരുടെ സമ്മതിദാനാവകാശം ഉള്ളവരെല്ലാവരും അത് കൃത്യമായിട്ട് വിനിയോഗിക്കണം. ആര് വന്നാലാണ് നമ്മുടെ നാട്ടിൽ വികസനം ഉണ്ടാകുന്നത്? അഴിമതി താരതമ്യേന കുറവ് നടത്തുന്നതാരാണ്? ഏതവർ വന്നാലും അഴിമതി ഉറപ്പാണ്. പക്ഷേ അതിൽ ഒരു പകുതിയിലധികമെങ്കിലും കിട്ടുന്നതിൽ നാടിന് വേണ്ടി ചെലവഴിക്കണം എന്ന് വിചാരിക്കുന്നവർ ആരാണ്? അതിമോഹികൾ, എത്ര കിട്ടിയാലും തികയാത്തവർ ആരാണ്? പഞ്ചാര വർത്തമാനങ്ങൾ കൊണ്ട് തിരഞ്ഞെടുപ്പ് സമയത്ത് എല്ലാവരും നമ്മുടെ മുന്നിൽ വരും. അതവരുടെ ജോലിയാണ്, അതിനൊരു ഉളുപ്പും അവർക്കില്ല. അവരിങ്ങനെ കൊട്ടിഘോഷിച്ചുകൊണ്ട് നടക്കും. പക്ഷേ ആർക്ക് എവിടെ ചെയ്യണം, നമ്മുടെ ഓരോരുത്തരുടെയും ഓരോ അമർത്തലിലാണ് നാടിൻ്റെ ഭാവി ഇരിക്കുന്നത് എന്ന ബോധ്യത്തോടു കൂടി വോട്ട് ചെയ്യാൻ, സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം.